അത് തൊണ്ടറേ പെട്ടുദാനക്കേ ഹാപ്പി ഗുഡ് ബൈ ഡേ പറ്റി

ഇല്ല ഐ തിങ്ക് ദ ചിനോച്ചാ അഹ് ഫ്രോ ഡ്രോ ഇപ്പ ലീഗി ഓക്കേนะ ചിനോ മേകി ടൈ എടുത്തോ അകത്തോട്ട് എടുത്തോ ക്യൂടെക്റ്റുള്ളാസ് ദിക്ക് ദബ്നെ നരന കപകത് സിന്തസൻ ദല്ലേസ് ന അല് നേ മൻലെ झेल्टा न? इक आपेजा है को को तो उनक जाए ही? lo dura इंड बडा अखी लेँ लेसा अच्छ पोर बाझ्पर ना एटे वठोन भागो भाझ grad你 अरे में पलत एंग回去 बाख्क, क्योंक निया न thank you चल चल नहीं आ जा दे नहीं

<laughs> बाबा एक मिनट